ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് RCIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. RCI പുതുതായി കൊണ്ടുവന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയപ്പെടുന്നത് പ്രീ രജിസ്ട്രേഷൻ എന്നുള്ളൊരു പ്രോസസ്സാണ്. ഇപ്പോൾ D.Ed, B.Ed, RCIയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോഴ്സുകൾ ചെയ്യുന്ന ആളുകൾ പ്രീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് RCI registration ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് RCI registration ചെയ്യേണ്ടുന്നതായ ആവശ്യകത ഇതോടുകൂടി അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ളത് ഓട്ടോമാറ്റിക് രജിസ്ട്രേഷനിലേക്ക് മാറുന്നത് ഡി.എഡിന് മാത്രമാണ്. പക്ഷേ ഗ്രാജുവേഷൻ കോഴ്സുകൾക്ക് മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് നമ്മൾ ആ കോഴ്സ് പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് പുതിയ മാറ്റം വന്നിരിക്കുന്നത് റിന്യൂവലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാറ്റങ്ങളാണ്. നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് 5 വർഷത്തെ റിന്യൂവൽ ആയിരുന്നു നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഒരു തവണ കോഴ്സ് ചെയ്തതിന് ശേഷം നമുക്ക് 5 വർഷത്തേക്ക് രജിസ്ട്രേഷൻ ലഭിക്കുന്നു. അതിനുശേഷം നമ്മൾ 100 പോയിന്റ് CRE പോയിന്റുകൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് റിന്യൂ ചെയ്യുന്നതിനായിട്ട് കഴിയും. അതിന് സാധാരണ രീതിയിൽ നമ്മൾ റിന്യൂവലിന് വേണ്ടി പ്രത്യേകമായി ഫീസ് അടയ്ക്കുകയും അതുപോലെ തന്നെ ഓൺലൈൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ മാറ്റം അനുസരിച്ചുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജോലി എന്ന് പറയപ്പെടുന്നത് 100 പോയിന്റ് CRR പോയിന്റുകൾ നേടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റിന്യൂവൽ നടക്കും. അത് മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന 5 വർഷം എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ 7 വർഷത്തേക്കുള്ള റിന്യൂവലാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഓൾറെഡി തന്നെ നിങ്ങളുടെ ഐഡിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 വർഷം എന്നുള്ളത് ഓട്ടോമാറ്റിക് ആയിട്ട് 7 വർഷത്തിലേക്ക് മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അടുത്തത് വലിയൊരു മാറ്റം വന്നിരിക്കുന്നത്, നമ്മൾ ഈ 7 വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ 100 പോയിന്റ് നേടുന്നില്ല എന്ന് കരുതുക. അപ്പോൾ വന്ന പുതിയൊരു കാര്യം പെനാൽറ്റി എന്നുള്ള ഒരു ഭീകരമായ പെനാൽറ്റിയിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5000 രൂപ വരെ നിങ്ങൾക്ക് പെനാൽറ്റി ലഭിക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. കാരണം നിങ്ങളുടെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ പറഞ്ഞ രീതിയിൽ 100 പോയിന്റുകൾ നിങ്ങളുടെ ഐഡിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിന്യൂവൽ ലഭിക്കുകയില്ല. ഇനി അപ്പോൾ പോയിന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഓരോ മാസവും ഏകദേശം 100 രൂപ വെച്ച് മാക്സിമം 5000 രൂപ വരെ പിഴ നിങ്ങൾക്ക് ചുമത്തുവാനുള്ള സാധ്യതകളുണ്ട്, നിങ്ങൾ പിന്നീട് റിന്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അതും ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുകയില്ല. നിങ്ങൾ തന്നെ മാനുവലായിട്ട് തന്നെ റിന്യൂവൽ ചെയ്യേണ്ടതായിട്ട് വരും. ഒപ്പം തന്നെ പെനാൽറ്റി തുകയായിട്ടുള്ള 5000 രൂപ വരെ വരുന്ന പെനാൽറ്റി നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും നമ്മുടെ പാർട്ടിസിപ്പൻസ് പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ്, പല ഇൻസ്റ്റിറ്റ്യൂഷൻസും അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകിയില്ല, എന്നാൽ ചില സ്ഥാപനങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകി എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. പക്ഷേ ഇനി ഇനി നിങ്ങൾ എവിടെ പോയിട്ട് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാകുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ പോയിന്റുകൾ നിങ്ങളുടെ ഐഡിയിലേക്ക് ആഡ് ചെയ്യുകയല്ലാതെ നിങ്ങൾക്ക് ഇനി ഒരു രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ സ്ഥാപനങ്ങൾ നൽകുന്നതല്ല. ഇനി അത് മാത്രമല്ല, ഇനി ഒരു 48 മണിക്കൂറിനകം തന്നെ നിങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് ആ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോയിന്റിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. എക്സെപ്റ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഇവാലുവേഷൻ അറ്റൻഡ് ചെയ്യണം. നേരത്തെ ഉണ്ടായിരുന്നതിന് കുറച്ചുകൂടി ഇവാലുവേഷന്റെ കാര്യത്തിൽ പോയിന്റ് കുറച്ചിട്ടുണ്ട്. 60% സ്കോറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇവാലുവേഷൻ കംപ്ലീറ്റ് ചെയ്യാനും പോയിന്റ് ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ആ റിപ്പോർട്ട് കറക്റ്റ് സമയത്തിന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. സ്ഥാപനം ഈ പറഞ്ഞതുപോലെ 48 മണിക്കൂർ അകം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ സെന്റർ ഓഫ് എക്സലൻസിന്റെ കേസിലാണെങ്കിൽ 72 മണിക്കൂറിനകം അത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ആ സ്ഥാപനത്തെ ഡീബാർ ചെയ്യുകയും അതുപോലെ തന്നെ അതിന്റെ കോർഡിനേറ്റർ ആയിരുന്ന ആളുകൾക്ക് 20 പോയിന്റുകൾ അയാളുടെ ഐഡിയിൽ നിന്ന് ഡിഡക്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം വെബ്സൈറ്റിൽ ഇപ്പോൾ തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അടുത്ത കാലത്ത് RCI ചെയ്ത മാറ്റം എന്ന് പറയപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും തൊട്ടു മുന്നേയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പോലും വെബ്സൈറ്റ് അപ്ഡേഷൻ എന്ന് പറയപ്പെടുന്നത് വളരെ പതുക്കെ മാത്രം സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പോ അടുത്ത കാലത്തായിട്ട് മാറ്റങ്ങൾ വളരെ വേഗത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ CRE പോയിന്റുകൾ 7 വർഷത്തിന്റെ ഉള്ളിൽ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡിയിൽ 100 പോയിന്റ് ആ 7 വർഷത്തിനുള്ളിൽ തികയ്ക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിന്യൂവൽ ഓട്ടോമാറ്റിക്കായി നടത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രൊഫഷനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയും. ഇനി 60 വയസ്സ് കഴിയുന്ന ശേഷം നിങ്ങൾ പിന്നീട് CRE പോയിന്റുകളൊന്നും നേടിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. Okay, thank you very much.